ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് കറി വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും, ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് പെട്ടെന്നൊരു ബീഫ് ഫ്രൈ ഒക്കെ കഴിക്കാൻ തോന്നുവാണെങ്കിൽ കടയിൽ പോയി മേടിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലത്തെ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായാലും കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതാക്കി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിയിൽ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചേർക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നോളം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടി പെട്ടെന്ന് കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് സവോളയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പകുതി ചെറിയ ഉള്ളിയും ഒരു സവോളയും കൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി മാത്രം വേണമെങ്കിൽ ചെയ്തെടുക്കാം, സവാള ഒഴിവാക്കിയിട്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഉള്ളിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതും ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു സവോളയുടെയൊക്കെ ഒരു കളറൊക്കെ മാറി വരുന്നോടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് ഫ്രൈ ആട്ടോ. നമ്മൾ തലേദിവസത്തെ കറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ, അതൊക്കെ ബീഫ് കറിയൊക്കെ കഴിച്ച് മടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ബീഫ് ഫ്രൈ ഒക്കെ തയ്യാറാക്കാൻ തോന്നുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണേ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നോടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അതുപോലെ വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വേറെ കുക്കിംഗ് ഓയിലും ചെയ്യാം കേട്ടോ. ടേസ്റ്റ് കൂടുതൽ നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കറിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്ന കറിയാണ്. നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് മൂടി വെച്ചിട്ട് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് പിന്നെ തുറന്ന് വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ആ ഒരു ഉള്ളി വഴറ്റുന്ന ആ ഒരു സമയമേ ഉള്ളൂ. പിന്നെ നമ്മൾ കറി ഇട്ടിട്ട് ബാക്കി കുക്ക് ചെയ്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഗ്രേവിയൊക്കെ കുറച്ചൊന്ന് വറ്റി വരുന്നുണ്ട്, കണ്ടില്ലേ? ഗ്രേവിയൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ തുറന്ന് വെച്ചിട്ട് ആക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി എന്താണെങ്കിലും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നിങ്ങൾക്ക് നോക്കാം, എന്നിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ചുകൂടി ഒന്ന് ഗ്രേവി ആവട്ടെ, ഗ്രേവി വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം.
അപ്പോൾ ഗ്രേവിയൊക്കെ ഇവിടെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കറുത്ത കളറിൽ വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് ഗരം മസാല വേണമെങ്കിൽ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയിട്ടാണ്, ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബീഫ് ഫ്രൈ ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താണെങ്കിലും ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമുക്ക് ബീഫ് ഫ്രൈ ഒക്കെ കഴിക്കാൻ തോന്നുവാണെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ thank you for watching. Bye bye.